കേന്ദ്ര സർക്കാരിന് വൻ തിരിച്ചടി. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകളുടെയും ഉള്ളടക്കങ്ങളുടെയും വസ്തുത പരിശോധിക്കാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ കീഴിൽ തുടങ്ങിയ ഫാക്ട് ചെക്ക് യൂണിറ്റിന്റെ പ്രവർത്തനം സ്റ്റേ ചെയ്ത സുപ്രീം കോടതി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണിതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിജ്ഞാപനം സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്.
ഫാക്ട് ചെക്ക് യൂണിറ്റ് വിജ്ഞാപനമിറങ്ങി 24 മണിക്കൂറിന് മുന്നേ സ്റ്റേ ലഭിച്ചത് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് നടപടി. ബോംബെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെയാണ് സ്റ്റേ. ഏപ്രിൽ 15-ന് ബോംബെ ഹൈക്കോടതി കേസ് പരിഗണിക്കും. കേന്ദ്രവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ വസ്തുതാ പരിശോധന നടത്താനുള്ള നീക്കത്തിനെതിരെ Editors Guild of India, standup comedian Kunal Kamra എന്നിവർ നൽകിയ ഹർജികളാണ് സുപ്രീംകോടതി പരിഗണിച്ചത്. സർക്കാരിനെതിരായ വിമർശനങ്ങളെ തടയാനാണ് ഇത്തരമൊരു ഫാക്ട് ചെക്ക് യൂണിറ്റ് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളോ ഉള്ളടക്കമോ സർക്കാരിന്റെ കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യാജമെന്ന് മുദ്രകുത്തിയാൽ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകൾ അവ നീക്കം ചെയ്യണം. ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള പരാതികളിൽ സോഷ്യൽ മീഡിയ കമ്പനികൾ നടപടിയെടുക്കേണ്ട സമയം 72 മണിക്കൂറാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേന്ദ്രവിരുദ്ധ വാർത്തകൾ നിയന്ത്രിക്കാനുള്ള നീക്കത്തിനാണ് ഇപ്പോൾ വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. Kairali News, Delhi.